വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെയും റസൂലിന്റെയും അപാരമായ കഴിവ് കൊണ്ട് അങ്ങനെ തന്നെ അൽഹംദുലില്ലാഹ് നൂറെ ഹബീബിന്റെ ഏഴാമത് സമൂഹ വിവാഹം അൽഹംദുലില്ലാഹ്. എന്റെ 19 മക്കളാണ്, 19 മക്കളാണ്. ഈ മക്കളെ കല്യാണാണ് ഈ മാസം 30-ാം തീയതി. 8 കുട്ടികളെ താലി കെട്ടും 12 മക്കളെ നിക്കാഹുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പൊന്നു മക്കൾക്ക് സന്തോഷിക്കാൻ വേണ്ടി നൂറെ ഹബീബിന്റെ മുത്തുമണികള് എല്ലാവരും പാടെ കൂടിയിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. അള്ളാഹു ഈ പൊന്നു മക്കളെ കുടുംബം അള്ളാഹു ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. 20 മക്കളായിരുന്നു. ഒരു കുട്ടീനെ നമ്മൾ അന്വേഷണത്തിൽ ഇത് വന്നപ്പോ നമ്മൾ ഒഴിവാക്കി. അപ്പോ 92-ാമത്തതാണ് ഇപ്പൊ. ഈ മക്കളെയും പാടെ കെട്ടിച്ചു വിട്ടാൽ 92 മക്കളാവും. ഒരാളെ മുന്നിൽ ചെന്നിട്ടും നൂറെ ഹബീബെ തങ്ങൾ കൈ നീട്ടിട്ടില്ല ഈ മക്കളെ കെട്ടിക്കാൻ. ഒരു മക്കളെ കെട്ടിക്കാനും ഇഷ്ടംപോലെ പടച്ചോൻ തരുന്നുണ്ട്. അള്ളാഹു ഈ പൊന്നു മക്കൾക്കും ഒരാളെ മുന്നിൽ കൈ നീട്ടാതെ സന്തോഷത്തോടെ കെട്ടിച്ചു വിടാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. പിന്നെ പറയാനുള്ളത്, വിമർശിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു വിമർശിക്കുന്നതോറും ഉയർത്തിലെത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പൊന്നു മക്കൾ അള്ളാഹു ബർക്കത്ത് പല നാട്ടിലുള്ളവരാണ്. 30-ാം തീയതി നിക്കാഹാണ്. ഈ മാസം 30-ാം നിക്കാഹാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യാം, കല്യാണത്തിൽ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. ഒന്നും തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിൽ വന്നിട്ട് എന്ത് ചെയ്യാം, ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പോള ഭാഗ്യം അള്ളാഹു തരട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒന്ന് കല്യാണത്തിന് വരിക ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത്. അതുപോലെ.